ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്യാപ്ഷനിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മളിന്നുള്ളത് kozhikode zudio-യിലാണ് കേട്ടോ. അപ്പോൾ എപ്പോഴത്തെയും പോലെയല്ല, ഇന്ന് വന്നപ്പോൾ നല്ല അധികം കളക്ഷൻസ് ഉണ്ടായിരുന്നു. ചിലപ്പോഴൊന്നും വന്നാൽ ഒട്ടും കളക്ഷൻസ് കാണാറില്ല. ഇന്ന് അതുപോലെയല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രസ്സുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ ചെയ്യാം. ഡ്രസ്സിൻ്റെ കളക്ഷൻ പോലെ തന്നെ ഒരുപാട് ഫുട്വെയറിൻ്റെ കളക്ഷൻസും കണ്ടായിരുന്നു കേട്ടോ. 299 രൂപ, 399 രൂപ അങ്ങനെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് കണ്ടായിരുന്നു. പിന്നെ ഉള്ളത് കുറേ ക്രോപ്പ് ടോപ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴത്തെയും പോലെ തന്നെ ഇവിടെ പോയി കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഡ്രസ്സിൻ്റെ പാറ്റേണിൽ തന്നെ ഒരുപാട് കളേഴ്സും കിട്ടും. ആ ഒരു ഒരുപാട് കളേഴ്സിൽ ഒരു പാറ്റേൺ ഡ്രസ്സുകൾ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് കളേഴ്സ് നോക്കി തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ പ്രൈസൊക്കെ നമുക്ക് നോർമൽ തന്നെയാണ്, എല്ലാ ഇതിലും പോലെ തന്നെ അത്യാവശ്യം പ്രൈസിയാണ്. എന്നാലും പ്രൈസ് കുറവുള്ളതുകൊണ്ട് കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോഴാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടീഷർട്ടും പാൻറ്റും കൂടി സെറ്റ് ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ക്രോപ്പ് ടോപ്സിൻ്റെ കളക്ഷൻസും ഉണ്ടായിരുന്നു. ക്രോപ്പ് ടോപ്സിനൊക്കെ ഏകദേശം 399 രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ടോപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു. മേക്കപ്പിൻ്റെ പ്രൊഡക്ട്സും എല്ലാം പുതിയതും ഒക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. നമ്മൾ ചിലപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കളക്ഷൻസൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ബാക്കിയായിട്ടുള്ള ഒരു ഇതായിരിക്കും കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരുപാട് പുതിയ കളക്ഷൻസ് അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കേർട്ടും ടോപ്പ് അങ്ങനെ പെയർ ചെയ്യാൻ പറ്റുന്ന രണ്ടും കൂടെ വരുന്നതാണ് കേട്ടോ. അതിന് 699 രൂപയേ വരുന്നുള്ളൂ. ടോപ്പും കിട്ടും, അതുപോലെ തന്നെ സ്കേർട്ടും കിട്ടും കേട്ടോ. ഇതൊരു മിഡ് ലെങ്ത്ത് സ്കേർട്ടാണ്. അപ്പോൾ അതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ടോപ്പുകൾ, ഈ ന്യൂഡിൽ സ്ട്രാപ്പുള്ള ടോപ്പുകളുണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇതൊക്കെ വന്നിട്ട് സ്കേർട്ടും ടോപ്പും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ zudio-യിൽ എന്ത് വാങ്ങാനാണ് കൂടുതൽ ഇഷ്ടം, എന്താണ് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഫുട്വെയർ ആണോ, അതോ മേക്കപ്പ് പ്രോഡക്ട്സ് ആണോ, അതോ ഡ്രസ്സുകളാണോ, എന്താണ് zudio-ന്ന് വാങ്ങാൻ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ zudio-ൻ്റെ ഏതൊരു സെക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം എന്നുള്ളതും കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും ഡ്രസ്സുകൾ കാണാൻ താല്പര്യം എന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് ഞാൻ ഡ്രസ്സാണ് എടുക്കൽ. പിന്നെ മെൻസിൻ്റെ കളക്ഷൻ വല്ലാതെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ.
അവർ കാണണമെന്നുണ്ടെങ്കിൽ പറയുക. കാരണം വീഡിയോസ് അവർ നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം, അവർ കാണുന്നത് കുറവാണ്. അധികം സ്ത്രീകൾ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് വുമൻസിൻ്റെ കളക്ഷൻസ് തന്നെ ഞാൻ കാണിക്കുന്നത്. മെൻസിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഈ ഡ്രസ്സുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബാക്കിൽ ടൈയൊക്കെ വരുന്നത് ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ക്രോപ്പ് ടോപ്സൊക്കെ ഉണ്ട്. ടോപ്പുകളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നേ. നമുക്ക് ഈ ഹക്കോബ പ്രിൻറ്റിലുള്ള അല്ല ഹക്കോബ മെറ്റീരിയലുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പല മോഡലുകളും ഉണ്ടായിരുന്നു. ഷർട്ട് ടൈപ്പ് ടോപ്പുകൾ, ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ക്രോപ്പ് ടോപ്പ് ആയിക്കോട്ടെ, ക്രോപ്പ് ടോപ്പിൽ ഞാൻ ഒരുപാട് കളക്ഷൻസ് കണ്ടേ. ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്ന ക്രോപ്പ് ടോപ്സ് ഇടാനായിരിക്കും. ക്രോപ്പ് ടോപ്സോ അതിൻ്റെ മുകളിലൊരു പിന്നെ ഷർട്ടോ ഓവർ സൈസ് ഷർട്ടൊക്കെ പെയർ ചെയ്യാനായിരിക്കും എല്ലാവർക്കും ഇപ്പോൾ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ തോന്നുന്നു ഒരുപാട് ക്രോപ്പ് ടോപ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുർത്തീസിലൊക്കെ എപ്പോഴത്തെയും പോലെ തന്നെ 299 രൂപയ്ക്കും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സുകൾക്കൊക്കെ എങ്ങനെയായാലും ഒരു 799, 699 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഒരുപാട് ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരുപാട് ഡ്രസ്സുകളെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ നല്ല അടിപൊളി മോഡലാണ്. ഷർട്ടുകളായിക്കോട്ടെ ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഞാൻ അതെല്ലാം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാണ്. ഒരുപാട് കളക്ഷൻസ് വന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാണ് കേട്ടോ. ഡ്രസ്സുകളും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ പാൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് 499 രൂപയ്ക്കുള്ള കുർത്ത ആണ്. അത് ഒരുപാട് പുതിയ കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഓഫീസിലോട്ടോ ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള കുർത്തയാണ് കേട്ടോ. അതിനൊക്കെ 499 രൂപയാണ്. പിന്നെ ഇത് വന്നിട്ട് 299 രൂപയ്ക്കുള്ള ടീഷർട്ടുകളാണ്. ഇതിൽ പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ ഒരുപാട് പ്രിൻറ്റുകളുണ്ട്. പിന്നെ സുഡിയോത്തെ പ്രിൻറ്റുകളൊന്നും അങ്ങനെ കേട് വരുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ നരയ്ക്കുന്നതുമായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നിൽക്കും, നല്ലതായിരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് മേക്കപ്പിൻ്റെ ഒരു സെക്ഷൻക്കാണ്. അപ്പോൾ ഇത് 199 രൂപയ്ക്കുള്ളതാണ് നെയിൽ പോളിഷും ഒക്കെ കേട്ടോ. ഈ നെയിൽ പോളിഷ് നാലെണ്ണത്തിൻ്റെ സെറ്റിനാണ് 199 രൂപ. പിന്നെ 99 രൂപയ്ക്കുള്ള പെർഫ്യൂമാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ സെക്ഷനിലോട്ട് കയറുകയാണ് കേട്ടോ. കുട്ടികളെ സെക്ഷനിൽ ഒരുപാട് ടീഷർട്ടുകൾ ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളാണ് ഇവിടുന്ന് എടുക്കുന്നതെല്ലാം. അത്യാവശ്യം നിൽക്കുകയും ചെയ്യും, എന്നാൽ നന്നായിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. ഓവർ പ്രൈസ്ഡും അല്ല കേട്ടോ. കുട്ടികളെ കാര്യത്തിൽ നല്ലതാണ്. നമുക്ക് കുട്ടികൾക്ക് ഡെയിലി യൂസിനായിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്കോ നമ്മളിപ്പോൾ ഇങ്ങനെ ഡേ കെയറിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടാവില്ല, അവർക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയാണ്.
249, 199 രൂപയ്ക്കൊക്കെ കുട്ടികൾക്ക് ടീഷർട്ടും ട്രൗസേഴ്സും പാൻറ്റും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയെടുക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് പോയപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയെടുക്കുക. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ വേറെ നല്ല ക്യൂട്ടായിട്ടുള്ളത് കിട്ടും കുട്ടികൾക്കാണെങ്കിൽ. ഞാനിപ്പോൾ ബോയ്സിൻ്റെ സെക്ഷനിൽ അങ്ങനെ പോവാറില്ല. നമുക്കിപ്പോൾ ഗേൾസിൻ്റെ സെക്ഷനിലാണ് കേട്ടോ നന്നായിട്ട് പോകുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ അവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഗേൾസിൻ്റെ ഒരു വീഡിയോസാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. ബോയ്സിൻ്റെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ പിന്നെ എടുക്കുമ്പോൾ പോകുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് ട്രൗസേഴ്സും ടീഷർട്ടും കൂടെ കൂടിയ സെറ്റാണ്. പിന്നെ ഇതൊക്കെ ഉടുപ്പുകളാണ്. നല്ല അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ഒക്കെയാണ്. ഇതെല്ലാം ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിന്ന് ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. എനിക്ക് എടുത്തിട്ടില്ലെങ്കിലും ഇങ്ങനെ പോയി നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ 75 രൂപയ്ക്ക് ക്ലച്ചസും ഒക്കെയാണ്. പിന്നെ നമ്മളെ ബോ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സെറ്റുകളും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ ചെരുപ്പുകളാണ്. നമ്മൾ zudio യിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെരുപ്പെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിലത്തായിരിക്കും എല്ലാ ചെരുപ്പുള്ളത്. എല്ലാം ഇട്ട് നോക്കിയിട്ട് അങ്ങനെ ഇട്ട് വരും. നിങ്ങളങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എല്ലാം നമ്മൾ നിലത്തായിരിക്കും കേട്ടോ ചെരുപ്പുകളെല്ലാം. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കൊന്ന് ഇട്ട് നോക്കണമെന്നുണ്ടെങ്കിലൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മളെടുക്കുന്ന ചെരുപ്പ് ആ എടുത്ത സ്ഥലത്തോട്ട് തന്നെ വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ അത്രയും ആ ഒരു ഭയങ്കര നിലത്തെല്ലാം പരന്ന് കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ നമ്മളെപ്പോൾ പോയി കഴിഞ്ഞാലും. 299-ലും ഒക്കെ നല്ല ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫ്ലാറ്റും ഹീൽസും എല്ലാം ഉണ്ട് കേട്ടോ. ഷൂവും എല്ലാം ഉണ്ട്. പിന്നെ മേക്കപ്പും അതുപോലെ തന്നെ നെയിൽ പോളിഷ് 79 രൂപയ്ക്ക് അടിപൊളിയാണ് zudio യിലെ നെയിൽ പോളിഷ്. മേക്കപ്പിൻ്റെ കാര്യം പിന്നെ ഓരോരുത്തർ നമുക്ക് ഓരോ ഇഷ്ടമല്ല. എന്നാലും 100 രൂപയ്ക്കും 200 രൂപയ്ക്കും ഒക്കെ ഒരുപാട് ലിപ്സ്റ്റിക്കും ബ്ലഷും എല്ലാം കിട്ടും. അഫോർഡബിളാണ്. പിന്നെ ഈ ഒരു ചെരുപ്പുകളുണ്ടല്ലോ, ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 299-നും 399-നും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതപ്പുറത്തൊക്കെ ഉള്ള ക്രോപ്പ് ടോപ്പുകളാണ്, ചുരിദാർ സെറ്റുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും എന്തെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നൊക്കെ പറയണേ. പിന്നെ ഇതൊക്കെ മേക്കപ്പ്, നമുക്ക് മേക്കപ്പൊക്കെ ഇട്ട് കൊണ്ട് പോവാനും ഒക്കെ പറ്റുന്ന നല്ല ബാഗാണ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.